രണ്ട് ദിവസങ്ങളിലായി അടിമാലിയിൽ നടന്നു വന്നിരുന്ന അഞ്ചാമത് സൗത്ത് ഇന്ത്യ സീനിയർ റോൾബോൾ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു പുരുഷ വിഭാഗത്തിൽ കേരളവും വനിതാ വിഭാഗത്തിൽ തമിഴ്നാടും വിജയികളായി ചാമ്പ്യൻഷിപ്പിൻ്റെ സമാപന ചടങ്ങ് റോൾബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ പ്രസിഡന്റ് തപൻ ആചാരി ഉദ്ഘാടനം ചെയ്തു രണ്ട് ദിവസങ്ങളിലായി അടിമാലിയിൽ നടന്നുവന്നിരുന്ന അഞ്ചാമത് സൌത്ത് ഇന്ത്യ സീനിയർ റോൾബോൾ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു പുരുഷ വിഭാഗത്തിൽ കേരളവും വനിതാ വിഭാഗത്തിൽ തമിഴ്നാടും ജേതാക്കളായി പുരുഷ വിഭാഗത്തിൽ തമിഴ്നാട് രണ്ടാം സ്ഥാനവും കർണാടക ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾ മൂന്നാം സ്ഥാനവും പങ്കിട്ടു വനിതാ വിഭാഗത്തിൽ കേരളത്തിനാണ് രണ്ടാം സ്ഥാനം ശനി ഞായർ ദിവസങ്ങളിലായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നു വന്നിരുന്നത് 오. സൗത്ത് ഇന്ത്യ റോൾബോൾ അസോസിയേഷൻ കേരള റോൾബോൾ അസോസിയേഷൻ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത് കേരളം കർണാടക ആന്ധ്രാപ്രദേശ് തമിഴ്നാട് പോണ്ടിച്ചേരി നിക്കോബാർ ഐലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും വാശിയേറിയ മത്സരങ്ങളാണ് നടന്നത് ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ചടങ്ങ് റോൾബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ പ്രസിഡന്റ് തബൻ ആചാരി ഉദ്ഘാടനം ചെയ്തു Uh, gesture what has been shown to us by the Kerala Association has been wonderful. Of course, the location here is one of the best locations here. What we uh, with the wonderful weather we are enjoying here. Not only me, all when I say we, we all the players are enjoying here. And it has been a fabulous two-day tournaments which have been conducted. And yes, there's a right now we are heading towards the finals. And few more matches will be in the finals. I thank uh, Vishwadeepti School for uh, accommodating us here uh, to conduct the matches. I thank uh, the management, uh, the principals, uh, the school teachers, and everyone. വിശ്വദിപ്തി പബ്ലിക് സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കൊലത്തുപടവിൽ അധ്യക്ഷത വഹിച്ചു കേരള റോൾബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ രാജ്മോഹൻ പിള്ള റോൾബോൾ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി കെ രാജേന്ദ്രൻ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം സൌത്ത് ഇന്ത്യൻ റോൾബോൾ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എം പി സുബ്രഹ്മണ്യം കേരള സ്റ്റേറ്റ് റോൾബോൾ അസോസിയേഷൻ സെക്രട്ടറി സജി എസ് വിശ്വദിപ്തി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജിയോ എന്നിവർ സംസാരിച്ചു is bureau adimali